പതിനെട്ടാം ലോക്സഭയുടെ ഒന്നാം ബഡ്ജറ്റ് സമ്മേളനം ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് നാളെ ആരംഭിക്കുകയാണ്. മറ്റേനാൾ ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ ബഡ്ജറ്റ് പ്രസംഗം നടത്തും. ജനുവരി മാസം മുപ്പത്തിയൊന്നാം തീയതി, അതായത് നാളെ, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുന്നതോടുകൂടിയാണ് ബഡ്ജറ്റ് സമ്മേളനം ആരംഭിക്കുന്നത്. ഈ സമ്മേളനം ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി സമാപിക്കും. സമാപിക്കുമെങ്കിലും പാർലമെന്റിന്റെ സമ്മേളനം കണ്ടിന്യൂ ചെയ്യും. പിന്നെ മാർച്ച് മാസം പത്താം തീയതി വീണ്ടും ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനം ഏപ്രിൽ നാല് വരെ നിലനിൽക്കും. ഈ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ത്യയുടെ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഇത്തവണ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിർദ്ദേശിച്ച സകല ഭേദഗതികളും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇത്തവണ വഖഫ് ബില്ല് പാർലമെന്റിൽ വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് ഇത്തവണത്തെ പാർലമെന്റ് സമ്മേളനം വളരെ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു കാരണവശാലും ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സ്നേഹിക്കുന്ന, മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളിന് പോലും കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഭേദഗതികൾ അംഗീകരിക്കാനാവില്ല. അതേസമയം പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൊണ്ടുവന്നിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് കൊണ്ടുവന്നിരുന്ന ഭേദഗതികൾ കൂടി അംഗീകരിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ബില്ല് പാസാക്കി കൊടുക്കാൻ കഴിയുമായിരുന്നു. പ്രതിപക്ഷത്തിനെ മുഖവിലക്കെടുക്കാതെ ഈ ബില്ല് പാസാക്കുന്നത് ഏകാധിപത്യപരമാണ്, സ്വേച്ഛാധിപത്യപരമാണ്. അതുകൊണ്ട് ഇത്തവണത്തെ ബഡ്ജറ്റ് സമ്മേളനം ശബ്ദായമാനമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ച് ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോൾ ഡൽഹിയിൽ എത്തിച്ചേർന്നു. നാളെ രാവിലെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച വീണ്ടും ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട്. കാരണം ഫെബ്രുവരി മാസം പതിനേഴാം തീയതി കർണാടകത്തിലെ മന്ത്രിയും അവിടുത്തെ കെ പി സി സി പ്രസിഡന്റുമായ ശ്രീ ഡി കെ ശിവകുമാറും കേരളത്തിന്റെ കെ പി സി പ്രസിഡന്റായ ശ്രീ കെ സുധാകരനും എട്ടാം തീയതി ഫെബ്രുവരി മാസം പതിനേഴാം തീയതി കാസർഗോട്ട് കല്യോട്ട് എത്തിച്ചേരുന്നുണ്ട്. അതിന്റെ സ്വാഗത സംഘ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ ഞായറാഴ്ച, ശനിയാഴ്ച പാർലമെന്റ് ഉണ്ടെങ്കിലും ഞായറാഴ്ച കാസർഗോട്ട് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നെ എട്ടാം തീയതി കാസർഗോഡ് വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ജനങ്ങൾക്ക് ജീവിക്കാനാവുന്നില്ല. കാറടുക്ക, മൂളിയാർ ആ പ്രദേശത്ത്, അത് മാത്രമല്ല എളേരി അടക്കമുള്ള സ്ഥലത്ത് പിന്നെ പുലി ഇറങ്ങിയിരിക്കുകയാണ്. നിരവധി പുലികളെ നാട്ടുകാർ കണ്ടിട്ടുണ്ട്. ഒരുപാട് പട്ടികളെ പുലികൾ കൊന്നു തിന്നിട്ടുണ്ട്, ആടുകളെ കൊന്നു തിന്നുന്നു. ഇനി എപ്പോഴാണ് നരഭോജിയായ കടുവ രാധയെ വയനാട്ടിൽ കൊന്ന പോലെ കാസർകോട്ടെ ജനങ്ങളെ എപ്പോഴാണ് കൊല്ലുന്നതെന്ന് അറിയത്തില്ല. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഇക്കാര്യത്തിൽ കാണിക്കുന്ന നിസ്സംഗത വളരെ വലുതാണ്. അതുകൊണ്ട് അതിനെതിരെ പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഉപവാസം ഈ ഫെബ്രുവരി മാസം എട്ടാം തീയതി ഞാൻ കാസർഗോട്ട് ബോവിക്കാനത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നു. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ഉപവാസം രാത്രി ഒൻപത് മണിവരെ നീണ്ടു നിൽക്കും. അപ്പോ ഈ ആഴ്ചയിലും അതുപോലെ തന്നെ അടുത്ത ആഴ്ചയിലും ഞാൻ പാർലമെന്റ് സമ്മേളനത്തിനിടയ്ക്ക് കാസർഗോട്ട് വരും. ഒന്ന് കല്യോട്ട് ഫെബ്രുവരി പതിനേഴ് നടക്കുന്ന ശരത്ലാലിന്റെയും കൃപേഷിന്റെയും, നമുക്കറിയാം അവരെ രക്തസാക്ഷികളായ ദിവസം ഫെബ്രുവരി പതിനേഴാണ്. അന്ന് ഡി കെ ശിവകുമാറും കെ പി സി സി പ്രസിഡന്റും വരുന്നുണ്ട്. അതിന്റെ സ്വാഗത സംഘ രൂപീകരണത്തിലെത്തും. അതുപോലെ തന്നെ ഈ വന്യമൃഗ ശല്യങ്ങളിൽ നിന്ന് പിന്നെ ജനങ്ങളെ രക്ഷിക്കാനും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജാഗ്രത കുറവ് അത് അതിരൂക്ഷമായതിനാൽ അവരുടെ ശ്രദ്ധ തിരിക്കാനും പാർലമെന്റിൽ ഈ വിഷയം ഇത്തവണ ഉന്നയിക്കാൻ അവസരം കിട്ടിയാൽ ഉന്നയിക്കാനും ഒക്കെ ഞങ്ങൾ എല്ലാ എം പിമാരും തയ്യാറാകും. പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെ എം പി എന്ന നിലയ്ക്ക് അവിടെ നടന്ന രാധയുടെ ദാരുണമായ മരണം, നരഭോജിയായ കടുവ ഒരു രാധ എന്ന് പറയുന്ന പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയെ കൊന്നു തിന്നത് അടക്കമുള്ള വിഷയങ്ങൾ ഇത്തവണ പാർലമെന്റിൽ ഉന്നയിക്കും. അതുകൊണ്ട് പാർലമെന്റ് സമ്മേളനം നടക്കുന്ന ഈ മാസം പതിമൂന്ന് വരെ, ഫെബ്രുവരി മാസം പതിമൂന്ന് വരെ ഡൽഹിയിൽ തങ്ങേണ്ടതിനാൽ ശനിയും ഞായറും രണ്ട് ദിവസം മാത്രമേ ഞാൻ എന്റെ മണ്ഡലത്തിലുള്ളൂ. അതുകൊണ്ട് ഒരുപാട് കല്യാണങ്ങളുണ്ട്, അതുപോലെ ഒരുപാട് ചടങ്ങുകളുണ്ട്, മരണങ്ങളുണ്ട്. ഈ ദിവസങ്ങളിൽ എനിക്കതിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരുന്നതിൽ അതിയായ ദുഃഖമുണ്ട്. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞാലുടൻ ആ വീടുകളിലൊക്കെ സന്ദർശിക്കാൻ ഞാൻ സമയം കണ്ടെത്തും എന്നറിയിക്കുന്നു. ഈ പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ ആവശ്യമായ വിഷയങ്ങൾ എനിക്ക് അയച്ചു തരണമെന്ന് നേരത്തെ തന്നെ ഫേസ്ബുക്കിലൂടെ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറേ അധികം നിവേദനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ സീറോ അവർ ആയാലും ത്രീ സെവന്റി സെവൻ ആയാലും ക്വസ്റ്റ്യൻ അവർ ആയാലും അതുപോലെ അൺസ്റ്റാർ ക്വസ്റ്റ്യന്റെ സമയത്തായാലും ഇതിനൊക്കെ എല്ലാം നറുക്കെടുപ്പാണ്. സ്റ്റാർ ക്വസ്റ്റ്യൻ നറുക്കെടുപ്പാണ്, അൺസ്റ്റാർ ക്വസ്റ്റ്യൻ നറുക്കെടുപ്പാണ്, അതുപോലെ സീറോ അവർ നറുക്കെടുപ്പാണ്, അതുപോലെ തന്നെ ത്രീ സെവന്റി സെവൻ നറുക്കെടുപ്പാണ്. ബില്ലുകൾക്കാണെങ്കിൽ ഓരോ പാർട്ടിക്കും അവരുടെ അംഗബലം അനുസരിച്ചുള്ള സമയമാണ് അനുവദിക്കുന്നത്. അതുകൊണ്ട് ലോട്ടറി അടിക്കുന്നതിന് തുല്യമാണ് പാർലമെന്റിൽ പ്രസംഗിക്കാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ. നറുക്ക് വീഴണം. അഞ്ഞൂറ്റി എഴുപത്തിനാല് അംഗങ്ങളിൽ നിന്ന് ആരൊക്കെയാണോ ഈ പിന്നെ ചോദ്യങ്ങൾ എഴുതിയിടുന്നത്, അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ഇരുപത് പേർക്കാണ് സ്റ്റാർ ക്വസ്റ്റ്യൻ കിട്ടുന്നത്, അൺസ്റ്റാർ ക്വസ്റ്റ്യൻ കിട്ടുന്നത്, സീറോ ഓവർ കിട്ടുന്നത്, ത്രീ സെവന്റി സെവൻ കിട്ടുന്നത്. ബാക്കി ബില്ലുകൾക്ക് ഓരോ പാർട്ടികളുടെയും സ്ട്രെങ്ത് അനുസരിച്ച് അനുവദിക്കുന്ന സമയത്തിൽ നിന്ന് പാർട്ടി നേതൃത്വമാണ് ഓരോ എം പിമാർക്ക് സമയം അലോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോ അവസരം കിട്ടിയാൽ നമ്മുടെ കാസർഗോഡിന്റെ പ്രശ്നങ്ങളും കേരളത്തിന്റെ പ്രശ്നങ്ങളും ഇത്തവണ സഭയിൽ അവതരിപ്പിക്കാൻ പരമാവധി ശ്രമിക്കും. എന്റെ ഊണിലും ഉറക്കത്തിലും കാസർഗോഡല്ലാതെ മറ്റൊരു ചിന്ത എനിക്കില്ല. അതുകൊണ്ട് കാസർഗോട്ടെ ജനങ്ങളിൽ നിന്ന് ഏതാണ്ട് പതിമൂന്ന് ദിവസത്തോളം അകന്നു നിൽക്കേണ്ടി വരുന്നതിനുള്ള ഒരു മനോവേദന എനിക്കുണ്ട്. പക്ഷേ അകന്ന് നിൽക്കാതിരിക്കാൻ തരമില്ലല്ലോ. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ എം പിമാരുടെ ചുമതല പാർലമെന്റിൽ കൃത്യമായി പങ്കെടുക്കുക എന്നുള്ളതുകൊണ്ട് നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ആ ദൗത്യം, ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാൻ ഞാനിന്ന് ഡൽഹിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നമസ്കാരം.